ഞാൻ ഈ കേറി വരുന്നതാണ്, ഇതാണ് ആറാട്ടുവഴി ബീച്ച്. ശാന്തമായി കിടക്കുന്നൊരു കടലാണ്. അപ്പം ഇതാണ് ഞാറക്കൽ ഫിഷ് ഫാം. നമ്മൾ ഞാറക്കൽ ഫിഷ് ഫാമിൽ പോയതായിരുന്നു. പക്ഷേ അവിടെ പണി നടക്കുന്നതിനാൽ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ നേരെ ചാപ്പ ബീച്ചിലേക്ക് പോന്നു. ദേ അടിപൊളിയാണ് കേട്ടോ ചാപ്പ ബീച്ച്. നട്ടുച്ചയ്ക്കാണ്, പക്ഷെ ചൂട് പുറത്തുണ്ടെങ്കിലും ഈ പൈൻ മരങ്ങൾക്ക് ഇടയിൽ അധികം ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചാപ്പ ബീച്ചിലെ അതിമനോഹരങ്ങളായ കാഴ്ചകളാണ്. കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബീച്ചാണ് ചാപ്പ ബീച്ച്. അപ്പം നമ്മുടെ ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. നമ്മുടെ Chempazhukka ഫാമിലിക്ക് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിമനോഹരമായ ഒരു ബീച്ചാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ എന്താ പറയുക ഊഞ്ഞാലുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിതൊന്ന് കയറാൻ ശ്രമിക്കുന്നതാണ്, പക്ഷേ കുറച്ച് കയറിയപ്പോൾ എനിക്ക് തോന്നി പൊട്ടിപ്പോകുന്നോർത്ത്. അപ്പം എല്ലാവരും ഫുൾ വീഡിയോ കാണുമല്ലേ?